ഞാൻ ഡോക്ടർ ഉമാർ മുക്താർ ഭൂമി കെയർ വെൽനെസിലെ വിജ്ഞാന ഡിപ്പാർട്ട്മെൻറ്റ് കൺസൾട്ടൻ്റാണ് നമുക്ക് ഇന്ന് ഡിസ്കസ് ചെയ്യാനുള്ളത് തൈറോയിഡിനെ കുറിച്ചാണ് അപ്പോൾ നമ്മൾ നോക്കിയാൽ മനസ്സിലാവും നമുക്കിടയിലുള്ള ഒരുപാട് പേര് ഇന്ന് തൈറോയിഡുമായിട്ട് ബന്ധപ്പെട്ട അനുഭവിക്കുന്നുണ്ട് നമുക്കിടയിലുള്ള തൈറോയിഡ് പേഷ്യൻസിൻ്റെ പരിശോധിക്കുകയാണെങ്കിൽ അത് ഏറ്റവും കൂടുതൽ കാണുന്നത് ഹൈപ്പോ തൈറോഡിസ് എന്ന് പറഞ്ഞ കണ്ടീഷനാണ് അതായത് തൈറോയിഡ് ഗ്രന്ഥിയുടെ ടി ത്രീ ടി ഫോർ ഹോർമോണുകൾ വളരെ കുറഞ്ഞ രീതിയിൽ ഉണ്ടാക്കുക അല്ലെങ്കിൽ അതിൻ്റെ ഫംഗ്ഷൻ പ്രോപ്പറായിട്ട് നടക്കാതെ ആവശ്യമായിട്ടുള്ള അളവിൽ ഈ പറയുന്ന ഹോർമോണുകൾ ഉണ്ടാക്കാത്തൊരു കണ്ടീഷൻസ് തന്നെയാണ് പൊതുവെ ഹൈപ്പോ തൈറോഡിസ് എന്ന് പറയാറുള്ളത് ഹൈപ്പർ തൈറോയിഡിസം കമ്പാരിറ്റീവ്ലി കുറച്ച് കുറവാണ് കാണുന്നത് ഇതിൽ ടി ത്രീ ടി ഫോർ ഈ വാ വാല്യു വ്യത്യാസം വരുമ്പോൾ തന്നെ നമ്മൾ മെഡിസിൻ സ്റ്റാർട്ട് തുടങ്ങും യഥാർത്ഥത്തിൽ തൈറോയ്ഡിൻ്റെ ഈ പ്രശ്നങ്ങൾ എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരു പരിധി വരെയൊക്കെ മെഡിസിൻസ് ഇല്ലാത്ത നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും അപ്പൊ നമ്മൾ നോക്കുക അതിനൊരു കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ ഇപ്പോൾ തൈറോയിഡ് ഗ്രന്ഥി ടി ത്രീ ടി ഫോർ എന്ന് പറയുന്ന ഹോർമോൺ ഉണ്ടാക്കണമെങ്കിൽ ആദ്യം പിറ്റോട്ടറി ഗ്രന്ഥി ടി സിജ് എന്ന് പറയുന്ന ഹോർമോൺ ഉണ്ടാക്കണം അതായത് തൈറോയിഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ തൈറോയിഡിനെ സ്റ്റിമുലേഷൻ ചെയ്യുന്ന ഹോർമോൺ എന്ന അർത്ഥം ഇപ്പോൾ ഈ പിറ്റോട്ടറി ഗ്രന്ഥി ഈ പറഞ്ഞ ടി എസ് എച്ച് ഹോർമോൺ ഉണ്ടാക്കിയാൽ മാത്രമേ തൈറോയ്ഡ് ഗ്രന്ഥി അതിൻ്റെ ഒരു ആഫ്റ്റർ ആയിട്ട് ടി ത്രീ ടി ഉണ്ടാക്കുകയുള്ളൂ അപ്പോൾ ആദ്യം ഹൈപ്പോതലാമസ് ടീസ് എച്ച് ആർജ് ഉണ്ടാക്കി അത് നേരെ പോയിട്ട് ഈ പറയുന്ന പിറ്റോട്ടറി ഗ്രന്ഥിയിലുള്ള ടി എസ് എച്ച് ആക്റ്റീവ് ആക്കും ഈ ടീസ് എച്ച് എന്ന് പറയുന്നത് നേരെ പോയി തൈറോയിഡിൽ വന്ന് ടി ത്രീ ടി ഫോറിനെ ആക്റ്റീവാക്കും അപ്പോൾ ഇതിൻ്റെ അവിടെ എവിടെ മിസ്റ്റേക്ക് സംഭവിച്ചാലും പ്രോപ്പറായിട്ട് പറയുന്ന ടി ത്രീ ടി ഫോർ എന്ന് പറയുന്ന ഹോർമോൺ ഉണ്ടാക്കണമെന്നില്ല അപ്പോൾ ഒരു പക്ഷേ ഈ ഹൈപ്പോ തലാമസിൻ്റെ ഉള്ള പ്രശ്നം കൊണ്ടോ അതല്ലെങ്കിൽ പിറ്റോട്ട്രി ഗ്രന്ഥിക്കുള്ള പ്രശ്നം കൊണ്ടോ ആയിരിക്കും ടി ത്രീ ടി ഫോർ കുറയുന്നത് തൈറോയ്ഡ് ഗ്രന്ഥി ടി ത്രീ ടി ഫോർ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ പിറ്റോട്രി അതെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഹൈപ്പോ തലാമസൊക്കെ കൃത്യമായിട്ട് ഈ പറയുന്ന റിലീസിങ് ഹോർമോൺ ഉണ്ടാക്കേണ്ടതുണ്ട് അതിന് അത്യാവശ്യമായിട്ട് വേണ്ടത് ജിങ്ക് എന്ന് പറയുന്ന മൂലകമാണ് ജിങ്കിൻ്റെ പ്രശ്നം കൊണ്ട് ഉണ്ടാവുന്ന തൈറോയ്ഡ് ഇഷ്യൂസ് ആണെങ്കിൽ സിങ്ക് എന്ന് പറയുന്ന മൂല നമ്മൾ കഴിക്കുന്ന വഴി അല്ലെങ്കിൽ അത് അഡ്മിനിസ്ട്രേഷൻ ചെയ്യുന്ന വഴി നമുക്കത് കൃത്യമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും നമുക്ക് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള ഫ്ലാക്സിഡ് എന്ന് പറയുന്ന ചണവിത്ത് നല്ല ജിങ്കിൻ്റെ അമൗണ്ട് കൂടിയിട്ടുള്ള ഒരു ഒരു ഡയറ്റാണ് അപ്പോൾ അത് കൃത്യമായിട്ട് കഴിക്കുന്ന വഴി ജിങ്കുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകുന്ന തൈറോയ്ഡ് ഷൂസ് നമുക്ക് മാറ്റാൻ കഴിയും ഈ ജിങ്കിന് തന്നെ മറ്റൊരു പ്രത്യേകം കൂടെയുണ്ട് നമ്മൾ തൈറോയ്ഡ് ഗ്രന്ഥി ഉണ്ടാക്കുന്ന ടീ ത്രീ ടി ഫോർ എന്ന് പറയുന്ന ഹോർമോൺസ് ഇതിൽ ടി ഫോർ എന്ന് പറയുന്നത് ഒരു കൃത്യമായിട്ടുള്ള ആക്റ്റീവ് അല്ല ഇതിനെ ടീ ത്രീ ആയിട്ട് കൺവേർട്ട് ചെയ്യേണ്ടതുണ്ട് ഈ പണി നടക്കുന്നത് ലിവറിൽ വെച്ചിട്ടാണ് അപ്പോൾ ഈ കൺവേർഷനെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു മൂലം കൂടിയാണ് എന്ന് പറയുന്ന ഒരു മൂലകം സിങ്ക് പ്രോപ്പറായിട്ട് ഇല്ലെങ്കിൽ ടി ഫോറിൻ്റെ അമൗണ്ട് കൂടാനും അത് കൃത്യമായിട്ടുള്ള അമൗണ്ടിൽ അല്ലെങ്കിൽ അത് ടി ത്രീ ആയിട്ട് കൺവേർട്ട് ചെയ്യപ്പെടാനും ചാൻസ് കുറവാണ് അപ്പോൾ ഇത്തരം ഇഷ്യൂസ് ഒക്കെ ഉണ്ടാകുമ്പോൾ തന്നെ തൈറോയിൻ്റെ പ്രശ്നങ്ങൾ സംഭവിക്കാൻ ചാൻസ് കൂടുതലാണ് തൈറോയിഡ് ഗ്രന്ഥികൾ ടി ത്രീ ടി ഫോർ കൃത്യമായി ഉണ്ടാക്കണമെങ്കിൽ അയർ എന്ന് പറയുന്ന മൂലകത്തിൻ്റെ അമൗണ്ട് കൃത്യമായിട്ടവിൽ വേണം അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഒരു പക്ഷേ ഈ തൈറോയിഡ് പേഷ്യൻസിന് കൊഴിച്ചിൽ അല്ലെങ്കിൽ നഖം പെട്ടെന്ന് പൊട്ടിപ്പോയുന്ന ഒരവസ്ഥ അതുമല്ലെങ്കിൽ ഒരു കാരണമില്ലാതെ ക്ഷീണമൊക്കെ സംഭവിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ അയേണിൻ്റെ കുറവുകൊണ്ടെങ്കിൽ സംഭവിക്കുന്നുണ്ടാവുക അപ്പോൾ നമ്മൾ ഫെറിറ്റിൻ ചെക്ക് ചെയ്യുകയാണെങ്കിൽ അതിൽ ലോ ആണെങ്കിൽ അയൺ അയൺ സപ്ലിമെൻറ്റ്സ് കൃത്യമായിട്ട് കഴിക്കുന്ന വഴി അതുമായിട്ട് ബന്ധമുണ്ടാവുന്ന തൈറോഡ് ഷൂസ് നമുക്ക് പരിഹരിക്കാൻ പറ്റും ഇതേപോലെ കുറച്ച് കാലങ്ങൾ മുന്നേ വരെ ഗോയിറ്റർ എന്ന് പറയുന്ന ഒരു അസുഖം നമുക്കുള്ള ഫെമിലറായിരുന്നു നമ്മുടെ തൈറോഡ് ഗ്രന്ഥി വീർത്തു വരുന്ന അവസ്ഥ ഇത് അയ അയഡിൻ ഡെഫിഷ്യൻസി കൊണ്ടാണ് സംഭവിച്ചിരുന്നത് അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സിങ്ക് എന്ന് പറയുന്ന ഒരു എലമെൻ്റ് അയൺ ഇരുമ്പിൻ്റെ ഇരുമ്പിൻ്റെ അംശം ഇത് ഇതിനൊപ്പം തന്നെ നമ്മൾ നിർബന്ധമായിട്ടും തൈറോഡ് ഗ്രന്ഥി പ്രോപ്പർ ഫംഗ്ഷനിങ് ചെയ്യാൻ വേണ്ട ആവശ്യമായിട്ടൊരു മൂലകമാണ് അയഡിൻ അയോഡിൻ മൂലകം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അകത്തു കൂടിയാണ് പ്രധാനമായിട്ടും ലഭിക്കുന്നത് ഇത് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് താരതമ്യം വളരെ കുറഞ്ഞ രീതി മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ അപ്പോൾ നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് കുറച്ച് കാലം മുന്നേ വരെ ഗോയറ്റർ എന്ന് പറയുന്ന ഐഡിൻ ഡെഫിഷ്യൻസിണ്ടാവുന്ന തൈറോയ്ഡ് വീക്കം കൂടിയതിന് ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് അയഡൈഡ് സാൾട്ടുകൾ വിപണിയിൽ ഇറങ്ങുകയും നമ്മളെല്ലാത്തേയും ഉപയോഗിക്കുന്ന അയോയിഡ് സാൾട്ട് വഴി നമുക്ക് പ്രോപ്പർ ആയിട്ടുള്ള അയഡിൻ എന്ന് പറയുന്ന മൂലകം നമ്മൾ കിട്ടാൻ തുടങ്ങി അപ്പോൾ അതുവഴി ഉണ്ടായിട്ടുള്ള തൈറോയ്ഡ് ഷുസ് ഒക്കെ ഒരു പരിധിവരൊക്കെ പരിഹരിക്കാൻ പറ്റിയിട്ടുണ്ട് അയോഡിൻ ഇതേപോലെ അളവിൽ നമ്മുടെ ശരീരത്തിൽ ഇല്ലെങ്കിൽ തൈറോയിഡിൻ്റെ ഇഷ്യൂസ് വരാൻ ചാൻസ് കൂടുതലാണ് അപ്പോൾ സിങ്ക് എന്ന് പറയുന്ന ഒരു എലമെൻറ്റ് അയൺ എന്ന് പറയുന്ന മറ്റൊരു മൂലകം അയഡിൻ എന്ന് പറയുന്ന മൂന്നാമത്തെ മൂലകം അപ്പോൾ ഈ കൃത്യമായിട്ടുള്ള അമൗണ്ടുകളിൽ മൂലങ്ങളില്ല എങ്കിൽ തൈറോയിഡിൻ്റെ ഫങ്ഷൻസ് പ്രോപ്പറായിട്ട് നടക്കണമെന്നില്ല അത് തൈറോയിഡിൻ്റെ ഹൈപ്പോ തൈറോഡിസിലേക്ക് വഴിവെച്ചേക്കാം ആയോഡിൻ ഡെഫിഷ്യൻസി കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ അല്ലെങ്കിൽ അയഡിൻ ഡെഫിഷ്യൻസി കൊണ്ട് തയറോഡിൻ്റെ ഇഷ്യൂസ് അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ഇത്തരക്കാർ ക്രൂസിഫറസ് വെജിറ്റബിൾസ് കഴിക്കുമെന്ന് പറയാറുണ്ട് ക്രൂസിഫറസ് വെജിറ്റബിൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന ബ്രക്കോളി അതുപോലെ കോളിഫ്ലവർ ഒക്കെ പോലത്തെ വെജിറ്റബിൾസ് ഇത് ആയഡിൻ അബ്സോർപ്ഷനെ ഒരു പരിധിവരെ ബ്ലോക്ക് ചെയ്യാറുണ്ട് അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾ പച്ചക്ക് ഈ പറയുന്ന ഈ ക്രൂസിഫർ വെജിറ്റബിൾസ് കഴിക്കരുത് ഇവർക്ക് വേണമെങ്കിൽ അത് വേവിച്ച് കഴിക്കാവുന്നതാണ് അപ്പോൾ വേവിച്ച് കഴിക്കുന്നതിലൂടെ ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ തന്നെ പരിഹരിക്കപ്പെടുകയും ചെയ്യും നമ്മുടെ ശരീരത്തിനകത്ത് വേംസ് ഉണ്ടെങ്കിൽ അയണിൻ്റെ ആയിട്ടുള്ള മെറ്റബോൾസ് നടക്കണമെന്നില്ല അപ്പോൾ നമുക്ക് തൈറോയ്ഡ് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമുക്ക് ഒരു പക്ഷേ വേംസ് കൊണ്ടായിരിക്കും അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിനകത്ത് ഈ പറയുന്ന ക്രമീകീണങ്ങൾ അല്ലെങ്കിൽ ഈ പാരസൈറ്റ്സ് ഒക്കെ ഉള്ളതുകൊണ്ടായിരിക്കും തൈറോഡിൻ്റെ ഫങ്ഷനിങ് പ്രോപ്പർ നടക്കാത്തത് സിങ്ക് അയഡിൻ അയൺ തുടങ്ങിയിട്ടുള്ള എലമെൻറ്റ്സ് നമ്മുടെ ശരീരത്തിനകത്ത് പ്രോപ്പറായിട്ടുണ്ട് നമ്മൾ ഉറപ്പ് വരുത്തുമ്പോൾ തന്നെ നമ്മുടെ തൈറോയിഡിൻ്റെ ഒട്ടുമിക്ക പ്രശ്നങ്ങളും ഇതേപോലെ മാറുന്നിട്ട് കാണാൻ കഴിയും ഇതേപോലെ ആയിട്ടുള്ള മറ്റൊരു എലമെൻറ്റാണ് സെലേനിയം സിങ്കും സെലേനിയും ഒരുമിച്ചാണ് പറയാറുള്ളത് സെലീനിയം എന്ന് പറയുന്ന ഈ പറയുന്ന മൂലകം ഇതേപോലെ വളരെയധികം എസെൻഷ്യൽ ആയിട്ടുള്ള തൈറോയിഡിൻ്റെ ഫങ്ഷൻസ് പ്രോപ്പർ നടക്കാനും ടി ത്രീ ടി ഫോർ ആക്ടിവേഷൻ ഫോമിലേക്ക് മാറ്റാനും അത് പ്രോപ്പർ പ്രൊഡക്ഷൻ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു എലമെൻ്റാണ് സൈലേനിയത്തിൻ്റെ അമൗണ്ട് കൃത്യമായിട്ട് ശരീരത്തിൽ ഇല്ല എങ്കിൽ ഈ പറഞ്ഞ ബുദ്ധിമുട്ട് കാണാൻ കഴിയും മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു എലമെൻറ്റ് അല്ലെങ്കിൽ ഒരു വിറ്റാമിൻ എന്ന് പറയുന്നത് വിറ്റാമിൻ ഡി ആണ് വിറ്റാമിൻ ഡി ഡെഫിഷ്യൻസിയിലുള്ള ഒരാളാണെങ്കിൽ ഇവർക്ക് തൈറോയ്ഡ് ഇഷ്യൂസ് വരാനുള്ള ചാൻസ് കൂടുതലാണ് ഇതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിറ്റാമിൻ ഡി നമ്മുടെ ഇമ്മ്യൂണിറ്റിനെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് വിറ്റാമിൻ ഡി എമൗണ്ട് കുറയാണെങ്കിൽ അത് മെല്ലെ മെല്ലെ നമുക്ക് ഇമ്മ്യൂണിറ്റി കുറയാനും ഈ ഇമ്മ്യൂണിറ്റി കുറയുന്നത് വഴി ഇത് മെല്ലെ ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസിലേക്ക് വഴി വയ്ക്കാനും ചാൻസ് കൂടുതലാണ് നമ്മൾ ഹൈപ്പോ തൈറോയിഡിസ് പിന്നെ പരിശോധിക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ കാണുന്നത് ഇന്ന് കാണുന്നത് ഹാഷിമോട്ടോ തൈറോഡിസ് എന്ന് പറയുന്ന ഒരു ഓട്ടോ ഇമ്യൂൺ കണ്ടീഷനായിട്ടാണ് ഇന്ന് കൂടുതൽ കാണാൻ കഴിയാം ഓട്ടോ ഇമ്യൂൺ കണ്ടീഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരം നമുക്ക് തന്നെ തിരിയുന്ന അവസ്ഥയാണ് അപ്പോൾ ഈ ഹൈപ്പോ തൈറോഡിസാണ് ഏറ്റവും കൂടുതൽ കാണുന്നത് അതിൽ തന്നെ ഹാഷിമോട്ടോ തൈറോഡിസ് എന്ന് പറയുന്ന ഒരു അസുഖമാണ് ഏറ്റവും കൂടുതൽ കാണുന്നത് അപ്പോൾ നമുക്കിത് എങ്ങനെ മനസ്സിലാക്കുന്നതാണ് പൊതുവേ നമ്മൾ തൈറോഡ് വന്നു കഴിഞ്ഞാൽ ചെക്ക് ചെയ്യുന്നത് ടി ത്രീ ടി ഫോർ എന്ന് അല്ലെങ്കിൽ ടി എസ് എസ് എന്ന് പറയുന്നത് തൈറോഡ് പ്രൊഫൈലാണ് ഹാഷിമോ തെറോട്ടിസ് പോലത്തെ കണ്ടീഷൻസ് ഒക്കെ ആണെങ്കിൽ നമുക്കൊരു പക്ഷെ ഇതിലൂടെ മനസ്സിലാവണം സാധിച്ചോളുന്നില്ല അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുന്നത് ഇതിൻ്റെ ആൻ്റിബോഡീസ് ആണ് ആൻറ്റി ടി പി ഒ ആൻറ്റി ടി ജി തുടങ്ങിയിട്ടുള്ള ആൻറ്റിബോഡീസ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് പ്രസൻ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യുന്ന വഴി മാത്രമേ നമുക്ക് ഇത് ഓട്ടോമ്യൂൺ കണ്ടീഷനാണോ അല്ലെങ്കിൽ ഹഷിമോട്ടോ തൈറോട്ടീസ് ആണോ എന്നൊക്കെ മനസ്സിലാൻ കഴിയുള്ളൂ അപ്പോൾ പൊതുവേ നമ്മൾ എല്ലാവരും ടീ തീർ ടീഫോട്ടൈസ് ചെക്ക് ചെയ്തിട്ട് ഇത് നോർമൽ നോർമലാണ് തൈറോണും ഭക്ഷണമില്ലെന്ന് വേറുണ്ടെങ്കിൽ പോലും ചില കണ്ടീഷൻസിൽ ഈ ആൻറ്റി ടി പി ഒ ആൻറ്റി ടി ജി ഒക്കെ പോലത്തെ ഈ ആൻറ്റിബോഡീസിൻ്റെ അമൗണ്ട് കൂടുതലായിട്ട് കാണാൻ കാണുന്നു കണ്ടിട്ടുണ്ട് എണ്ണം പറഞ്ഞ ചില കേസുകളില്ലെങ്കിലും നേരത്തെ പറഞ്ഞ പോലെ ഈ ടി ത്രീ ആൻറ്റി ടി ജി ആൻറ്റി ടി പി അല്ലാതെ തന്നെ സ്കാനൊക്കെ എടുത്തു കഴിഞ്ഞാൽ തൈറോഡൈറ്റിസ് എന്ന് പറയുന്ന തൈറോയിഡിന് നേരി വീഴ്ച വരുന്നൊരു കണ്ടീഷനായിട്ടോ അതുമല്ലെങ്കിൽ തൈറോയിഡിൻ്റെ മേലെ നുഡ്യൂൾസ് ചില മണികളും അല്ലെങ്കിൽ കുരുക്കളൊക്കെ വന്ന് തൈറോയിഡിന് വല്ല ഇൻഫ്ലമേഷൻ വരുന്നതിന് കണ്ടിട്ടുണ്ട് ഇത്തരം കേസുകളിലും തൈറോയിഡിൻ്റെ പ്രൊഡക്ഷൻ കുറയാനും ഹൈപ്പോ തൈറോഡിസ് എന്ന് പറയുന്ന കണ്ടീഷനിലേക്ക് വഴിവെക്കാനും ചാൻസ് ഉണ്ട് ഇനി നമ്മൾ ശ്രദ്ധിക്കാൻ മറ്റൊരു കാര്യം നമ്മുടെ ലിവറിൻ്റെ ഫംഗ്ഷനിങ് പ്രോപ്പർ അല്ല എങ്കിൽ നമുക്ക് തൈറോയ്ഡ് ഇഷ്യൂസ് കൂടാൻ ചാൻസ് വളരെയധികം കൂടുതലാണ് ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടി ത്രീ ടി ഫോർ എന്ന് പറയുന്ന ഹോർമോൺസിനൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു ടി ഫോർ ഒരു ആക്റ്റീവ് ഫോമിലല്ല ഉണ്ടാവുന്നത് ഇതിനെ ഒരു ആക്ടിവേഷൻ ആക്റ്റീവ് ആയിട്ടുള്ള ഫോമിലേക്ക് മാറ്റുന്നത് ലിവറിൽ വെച്ചിട്ടാണ് അപ്പോൾ നമുക്ക് ഫാറ്റ് ലിവർ പോലത്തെ കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ ലിവറിൻ്റെ ഫങ്ഷൻ സ്വാഭാവികമായിട്ട് കുറയുകയും ഈ ഒരു കൺവേർഷൻ ടി ത്രീ ടി ഫോറിനെ ആക്റ്റീവ് ഫോമിലേക്ക് ആക്കി മാറ്റുന്ന ഒരു പണി പ്രോപ്പർ നടക്കാതാവുകയും ചെയ്യും അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ തൈറോയിഡ് ഹോർമോൺസിൻ്റെ അമൗണ്ട് സ്വാഭാവികമായിട്ടും കുറയാൻ ചാൻസ് ഉണ്ട് അപ്പോൾ നമുക്ക് ഫാറ്റ് ലിവർ ഉണ്ടെങ്കിൽ പോലും നമ്മുടെ തൈറോഡിനത് ബാധിക്കാനും ഹൈപ്പോ തൈറോഡിസം എന്ന് പറയുന്ന കണ്ടീഷനിലേക്ക് വഴിവെക്കാനും ചാൻസ് കൂടുതലാണ് അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനമായിട്ടും ഈ അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ശരീരത്തിനകത്ത് പ്രോപ്പറായിട്ട് അയോഡിനിന്ന് ഉറപ്പുവരുത്തണം അയഡിൻ്റെ അമൗണ്ട് പ്രോപ്പർ ആയിട്ട് ഉറപ്പു വരുത്തണം ഇതേപോലെ തന്നെ സിങ്ക് സെലേനിയം വിറ്റാമിൻ ഡി എന്ന് പറയുന്ന മൂലകങ്ങൾ ഇത് കൃത്യമായിട്ട് ഉണ്ടെന്ന് നമ്മൾ ഉറപ്പുവരുന്ന വഴി നമുക്കൊരു പരിധിവരെയൊക്കെ ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറഞ്ഞ ഇഷ്യൂ വരായിരിക്കാം അത് കാരണമായേക്കാം ഇതിൻ്റെ ഒപ്പം തന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡും കൂടെ നമ്മുടെ ശരീരത്തിൻ്റെ അത്ത് നമുക്ക് കൃത്യമായിട്ട് കിട്ടുന്നതെന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട് കാരണം ഈ പറയുന്ന കൺവേർഷൻ നടക്കുന്നതിന് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ഒരു പരിധി വരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അപ്പോൾ നമ്മുടെ ഹെൽത്ത് പ്രോപ്പറായിട്ട് മെയിൻറ്റൈൻ ചെയ്യേണ്ടതും അനിവാര്യമാണ് ഇപ്പോൾ നമ്മുടെ ലിവർ ഹെൽത്ത് ഓക്കെ അല്ലെങ്കിൽ ഫാറ്റ് ലിവർ ഉള്ള ആളാണെങ്കിൽ അവർക്ക് ഈ പറയുന്ന പോലെ തൈറോയിഡ് കൺവേർഷൻ നടക്കാൻ ചാൻസ് കുറവാണ് അപ്പോൾ ഇത്തരം കാലം ശ്രദ്ധിക്കുന്നത് വഴി നമുക്ക് തൈറോയിഡിൻ്റെ യഥാർത്ഥമായിട്ടുള്ള കാരണം കണ്ടെത്താനും നമുക്കൊരു പരിധി വരെ വരയ്ക്കാൻ മാനേജ് ചെയ്തുകൊണ്ട് തൈറോയിഡിൻ്റെ മെഡിസിൻസ് പരമാവധി ഒഴിവാക്കാനൊക്കെ സാധിക്കും അപ്പോൾ ഒട്ടുമിക്ക കേസുകളിലും ഇതിൽ ഏതെങ്കിലും ഒരു എലമെൻറ്റിൻ്റെ പ്രശ്നം കൊണ്ടായിരിക്കും തൈറോയിൻ്റെ ഇഷ്യൂസ് കാണുന്നത് അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിരിക്കുന്ന മനസ്സിലാവും ഒരുപാട് പ്രശ്നങ്ങൾ തൈറോഡുമായിട്ട് ബന്ധപ്പെട്ട് ആൾക്കാർ കാണുന്നുണ്ട് മുടി കൊഴിച്ചിൽ ബാക്ക് പെയിൻ മൂഡ് സ്വിങ്സ് ഇറഗുലർ പീരീഡ്സ് അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബോഡി പെയിൻസ് വരുന്നത് സ്കിൻ ഇഷ്യൂസ് ഒക്കെ കാണാറുണ്ട് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുകയാണെങ്കിൽ ഇതിൽ ഏത് എലമെൻ്റ് ആണ് കുറവ് എന്ന് മനസ്സിലാക്കി അത് നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഡയറ്റിൽ ഉൾപ്പെടുന്ന വഴി നമുക്ക് മെഡിസിൻസിൻ്റെ സഹായം ഇല്ലാതെ തന്നെ ഈ തൈറോയ്ഡ് ഇഷ്യൂസ് പരിഹരിക്കാനും നമുക്ക് ഹെൽത്ത് ആയിട്ട് ഇരിക്കാനും സാധിക്കും അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങളുണ്ടെങ്കിൽ നമുക്ക് താഴെ കാണാൻ നമ്മൾ ചോദിക്കാം കമൽ അറിയിക്കാം മറ്റു നമുക്ക് വീണ്ടും കാണാം താങ്ക്